നമ്മളെല്ലാവരും ഗൂഗിൾ ഡ്രൈവ് ഉപയോഗിക്കുന്നവരാണ്. ഗൂഗിൾ ഡ്രൈവിൽ നമുക്ക് 15 GB storage free ആയിട്ട് നൽകുന്നുമുണ്ട്. അതിൽ നമ്മൾ ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെന്റ്സുകളൊക്കെ സേവ് ചെയ്ത് സൂക്ഷിക്കാറുമുണ്ട്. എന്നാൽ നമുക്ക് അത്യാവശ്യമായിട്ട് എഴുതി സൂക്ഷിക്കേണ്ട ചില ടെക്സ്റ്റുകൾ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ ലിങ്കുകൾ, വെബ്സൈറ്റിൻ്റെ ലിങ്കുകളൊക്കെ ഇതിൽ സേവ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കുമോ എന്ന് പല ആളുകളും സംശയം ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ നമുക്ക് ഗൂഗിൾ ഡ്രൈവിൽ ഒരു ട്രിക്കിലൂടെ ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. ഏതാണ് ട്രിക്ക്, എങ്ങനെ ഉപയോഗിക്കാം എന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. ഇവിടെ ഗൂഗിൾ ഡോക്സ് എന്നാണ് ഞാൻ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇത് ഗൂഗിളിൻ്റെ തന്നെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് ഗൂഗിൾ ഡ്രൈവിൽ ഇതുമായിട്ടാണ് ലിങ്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഓപ്പൺ കാണിക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ എൻ്റെ മെയിൽ ID-യുമായിട്ട് ഇത് ലിങ്ക് ആയിട്ടുണ്ട്. നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിൻ്റെ അതേ മെയിൽ ID വെച്ചിട്ട് ഇത് ലോഗിൻ ചെയ്യുക അല്ലെങ്കിൽ ലിങ്ക് ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ നിങ്ങൾക്കിവിടെ മുകളിൽ കാണാൻ സാധിക്കും. താഴെ നിങ്ങൾക്ക് പ്ലസ് ഐക്കണും കാണാൻ സാധിക്കും. ഇതിലും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സേവ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ലക്ഷ്യം അതല്ലല്ലോ. ഗൂഗിൾ ഡ്രൈവിൽ എങ്ങനെ നമുക്ക് ലിങ്കുകൾ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസുകൾ അല്ലെങ്കിൽ ടെക്സ്റ്റുകൾ എങ്ങനെ ആഡ് ചെയ്യാം. ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതേ പ്രൊഫൈൽ ഐക്കണാണോ എന്ന് നോക്കുക. ഇവിടെ തന്നെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്. പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആ ഒരു ഗൂഗിൾ ഡോക്സ് ഇവിടെ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെ ടെക്സ്റ്റുകളാണ് നിങ്ങൾക്ക് സേവ് ചെയ്യേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ എഴുതി സൂക്ഷിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സൈറ്റിൽ നിന്നും ടെക്സ്റ്റുകൾ കോപ്പി ചെയ്തിട്ട് അല്ലെങ്കിൽ വാട്സപ്പിൽ നിന്നൊക്കെ ടെക്സ്റ്റുകൾ കോപ്പി ചെയ്തിട്ട് ഇവിടേക്ക് പേസ്റ്റ് ചെയ്തിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ തൽക്കാലം ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഉടനെ തന്നെ അവിടെ വന്നിട്ടുണ്ട്. ബാക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ആഡ് ആകും. വീണ്ടും അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ തന്നെ നമുക്ക് ടെക്സ്റ്റുകൾ വീണ്ടും ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് മറ്റൊരു പുതിയ ടെക്സ്റ്റുകൾ ആഡ് ചെയ്തിട്ട് നമുക്ക് എത്ര ടെക്സ്റ്റുകൾ വേണമെങ്കിലും ഇവിടെ ആഡ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. ഞാനിപ്പം അതിൽ തന്നെ മറ്റൊരു ടെക്സ്റ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ബാക്ക് വന്നു കഴിഞ്ഞാൽ അത് അതിലേക്ക് സേവ് ആകുകയും ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ലിങ്കുകൾ എങ്ങനെയാണ് സേവ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ആഡ് ചെയ്ത ആ ടെക്സ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ നമുക്ക് ടെക്സ്റ്റുകൾ ഇവിടേക്ക് ആഡ് ചെയ്യാം. ഇനി ലിങ്കുകൾ എങ്ങനെ ഇതിലേക്ക് സേവ് ചെയ്യാം? അതിനായിട്ട് ജസ്റ്റ് ഞാൻ ബാക്ക് വന്നിട്ട് ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് ഇതാ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് തന്നെ ഞാൻ ഇവിടെ നിന്ന് കോപ്പി ചെയ്യാണ്. ഇവിടെ ആ ഒരു 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഷെയറിൻ്റെ ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തു. ഇവിടെ ലിങ്ക് കോപ്പി ചെയ്തു. ഓക്കെ, ലിങ്ക് കോപ്പി ആയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ബാക്ക് വന്നിട്ട് വീണ്ടും ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ആ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തു. വീണ്ടും ഗൂഗിൾ ഡോക്സ് ഞാൻ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത ഉടനെ വലതുവശത്ത് മുകളിൽ ഒരു പ്ലസ് ഐക്കൺ കാണുന്നുണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ലിങ്ക്, ഇമേജ്, ടാബിൾ, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അത് ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ ഏതിൻ്റെയാണ് ലിങ്ക് കോപ്പി ചെയ്തത്? ഇപ്പം ഞാൻ ഗൂഗിൾ ഡോക്സിൻ്റെ ആണല്ലോ, ഞാനിപ്പോൾ ആ പേര് തന്നെ ഇവിടെ കൊടുക്കുകയാണ്. ഗൂഗിൾ ഡോക്സ് എന്ന് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, താഴെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ലിങ്ക് ഇവിടെ ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ലിങ്ക് അവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ ബാക്ക് വരാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ ആ ഒരു ടിക്ക് മാർക്ക് ഉണ്ട്. ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആഡ് ആയിട്ടുണ്ട്, ഗൂഗിൾ ഡോക്സ് എന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ലിങ്ക് ഉണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ആ ലിങ്ക് അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആ ലിങ്ക് കാണാം. ഇപ്പം ഞാനവിടെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഗൂഗിൾ ഡോക്സ് അവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ലിങ്ക് ഉണ്ട് കേട്ടോ. ജസ്റ്റ് അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിവിടെ ടച്ച് ചെയ്യാണ്, ഉടനെ ആ ആപ്ലിക്കേഷനിലേക്ക് എത്തി, പ്ലേ സ്റ്റോറിലെത്തി ആ ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ നിന്ന് നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. അങ്ങനെ ആപ്ലിക്കേഷൻ്റെത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വെബ്സൈറ്റിൻ്റെത്, അങ്ങനെ നിങ്ങൾക്ക് ഏതൊക്കെ ലിങ്കുകളാണ് ഇതിലേക്ക് സേവ് ചെയ്യേണ്ടത് അത് ഗൂഗിൾ ഡോക്സിൻ്റെ സഹായത്തോടുകൂടി നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഏത് ടെക്സ്റ്റുകളും നിങ്ങൾക്ക് ഇതിലേക്ക് ഗൂഗിൾ ഡോക്സിൻ്റെ സഹായത്തോടു കൂടി സേവ് ചെയ്യാനും സാധിക്കും. ഇനി നിങ്ങൾ സേവ് ചെയ്ത ആ ലിങ്ക് അതുപോലെ തന്നെ ടെക്സ്റ്റുകൾ ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ, ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യുമ്പോൾ ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട. ഇടതുവശത്തെ മുകളിൽ ഒരു 3 ലൈൻസ് ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ റീസെൻ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പുതുതായിട്ട് നിങ്ങൾ ആഡ് ചെയ്ത ലിങ്കുകളും ടെക്സ്റ്റുകളും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനി ഇതിന് മുമ്പേ ഒക്കെ നിങ്ങൾ ഇതുപോലെ ലിങ്കുകളും ടെക്സ്റ്റുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഗൂഗിൾ ഡോക്സിൻ്റെ ആ ഒരു ലോഗോ ഉണ്ടല്ലോ, ഒരു ബ്ലൂ കളറിൽ, ഇതാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ആ ബ്ലൂ കളറിലെ ലോഗോ. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു നിങ്ങൾ എന്താണ് ഇവിടെ ആഡ് ചെയ്തത്, ലിങ്കാണോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ആണോ, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനും സാധിക്കും. അപ്പോൾ ഇതുപോലെ ഗൂഗിൾ ഡോക്സിന്റെ സഹായത്തോടു കൂടി ഗൂഗിൾ ഡ്രൈവിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെയും വെബ്സൈറ്റിൻ്റെയും ലിങ്കുകൾ നിങ്ങൾക്ക് സേവ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടെക്സ്റ്റുകളും ഇതിലേക്ക് നിങ്ങൾക്ക് സേവ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് മുമ്പേ അറിവുള്ളതാണെങ്കിൽ അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.